എന്നെ നന്നായി അറിയുന്നോനേ, എന്നെ നന്നായി മെനയുന്നോനേ, കുറവുകൾ മാറ്റും എന്നുടമസ്ഥനെ, വില നൽകിയ എൻ യജമാനനെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 25-ാമത് വാക്യം പറയുന്നത്, നമ്മുടെ സമ്പത്തിൽ സന്തോഷിച്ചാൽ എന്തു ഗുണമുണ്ട് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എൻ്റെ ധനം വളരെ ആയിരിക്കൊണ്ടും എൻ്റെ കൈ അധികം സമ്പാദിച്ചിരിക്കൊണ്ടും ഞാൻ സന്തോഷിച്ചുവെങ്കിൽ ദൈവം എന്നോട് ചോദിക്കട്ടെ എന്ന് പറയുന്നതായ വാക്കുകളാണ്. ഈ ലോകത്ത് അനവധി സമ്പന്നന്മാരും ദരിദ്രന്മാരുമുണ്ട്. സമ്പത്തിൽ ആശ്രയിക്കുകയും അതിൽ പുകഴുകയും ചെയ്തിട്ടുള്ള ആളുകളെയും ഈ ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം താൽക്കാലികമാണെന്നും ഒരായുസിൽ നമുക്ക് ഈ ലോകത്തിലെ നന്മകൾ ആവശ്യമുണ്ടെങ്കിലും നാം പോകുമ്പോൾ യാതൊന്നും കൊണ്ടുപോകുകയില്ലെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ചരിത്രത്തിൻ്റെ സംഭവങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ ധനവാനായ മനുഷ്യൻ മരിച്ചപ്പോൾ അവൻ യാതൊന്നും കൊണ്ടുപോയില്ല എന്നതുകൊണ്ട് തന്നെ ഈ ആയുസ്സിൽ നമുക്കാവശ്യമുള്ളതൊക്കെ വേണമെങ്കിലും ഈ ആയുസ്സിലേക്ക് മാത്രമുള്ളതാണതെന്നും മരണം വഴിയായി നാം കടന്നു പോകുമ്പോൾ യാതൊന്നും നമുക്ക് തന്നുവിടുകയില്ല, നാം കൊണ്ടുപോകുന്നില്ല എന്ന് നാം ഓർക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗിരിപ്രഭാഷണത്തിൽ കർത്താവായ യേശുക്രിസ്തു പറയുന്ന വാക്കുകൾ മത്തായി സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ വാക്യത്തിലുണ്ട്. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവീൻ എന്ന് ഓർപ്പിക്കുന്നുണ്ട്.
നമുക്ക് ദൈവം തരുന്നതായ നന്മയിൽ നമുക്ക് സന്തോഷിക്കുകയും അതനുഭവിക്കുകയും ചെയ്യുവാനുള്ള ഭാഗ്യം നമുക്ക് ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ മനസ്സ് വെച്ച് ദൈവത്തിങ്കിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ജീവിതമായി നമ്മുടെ ജീവിതം തീരാതെ, സമ്പത്തിൽ ആശ്രയിച്ചും സമ്പത്തിൽ സന്തോഷിച്ചും നാം ജീവിക്കുന്നവരായി തീരാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി തീരുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ വയലിൽ വിതച്ചു, നന്നായി വിളഞ്ഞു, 30ഉം 60ഉം 100ഉം മേനി വിളഞ്ഞു, എല്ലാം കൊയ്തെടുത്ത് കളപ്പുരയിൽ കൂട്ടിവെച്ചിട്ട് എനിക്ക് അനവധി സ്വരൂപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യനോട് ദൈവം ചോദിക്കുന്നത്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ജീവിപ്പാനായിട്ട് നമുക്ക് നന്മകൾ ആവശ്യമാണ്, സമ്പത്തുകൾ നമുക്ക് ആവശ്യമാണ്. എന്നിൽ അതിൽ ആശ്രയിക്കുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്തുകൊണ്ട് നാം മുൻപോട്ട് പോകുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ലെന്നും ഈ ലോകത്തിലെ സമ്പത്തിനേക്കാൾ നന്മയേക്കാൾ അധികം സൃഷ്ടിതാവായ ദൈവത്തിൽ നാം ആശ്രയിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് നമുക്ക് ധന്യവും ശ്രേഷ്ഠവും അനുഗ്രഹപൂർണവുമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലേക്ക് നമ്മെ എത്തിക്കുമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിലെ നന്മയിൽ സന്തോഷിക്കുന്നവരായിട്ടല്ല, അതിനപ്പുറത്ത് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ദൈവത്തിൽ സന്തോഷിക്കുന്നവരുമായി തീരുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് പോലെ ധനത്തിലും മാനത്തിലും സമ്പത്തിലും സന്തോഷിക്കുന്നതിനപ്പുറത്ത് ദൈവം നൽകിയ സന്തോഷത്തിൽ ആനന്ദിപ്പാൻ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു കർത്താവിൻ നാമത്തിൽ തന്നെ, ആമേൻ.